ആറളം ഫാമിലെ തൊഴിലാളികൾക്കും പുനരധിവാസ മേഖലയിലെ പട്ടികവർഗ്ഗക്കാർക്കും വേണ്ടി സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ആറളം ഫാമിലെ തൊഴിലാളികൾക്കും പുനരധിവാസ മേഖലയിലെ പട്ടികവർഗ്ഗക്കാർക്കും വേണ്ടി സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ആറളം ഫാമിന്റെ നേതൃത്വത്തിൽ പേരാവൂർ സ്പോർട്സ് ഫൗണ്ടേഷനും കോംട്രസ്റ്റ് കണ്ണാശുപത്രിയുമായി ചേർന്ന് നടത്തിയ പരിപാടിയുടെ ഉദ്ഘാടനം പേരാവൂർ സ്പോർട്സ് ഫൗണ്ടേഷൻ പ്രസിഡന്റ് സ്റ്റാൻലി ജോർജ് നിർവഹിച്ചു. Doctor K P Nitish Kumar, Aralam administrative officer, Comtrust ട്രസ്റ്റികളായ A Nandakumar, Kuttiyachan MC എന്നിവരും പരിപാടിയിൽ പങ്കുചേർന്നു. ഡോക്ടർ ജിൽന, അരവിന്ദ് കൃഷ്ണ എന്നിവരുടെ മേൽനോട്ടത്തിലാണ് ക്യാമ്പ് നടത്തിയത്. ആറളം ഫാം പുനരധിവാസ മേഖലയിൽ നിന്ന് ഫാമിൽ നിന്നുമായി 117 പേർ പരിശോധന നടത്തി. ഇവർക്ക് ആവശ്യമായ മരുന്നുകളും കണ്ണടയും സൗജന്യമായാണ് വിതരണം ചെയ്തത്. ആറളം പുനരധിവാസ മേഖലയിലെ സമഗ്ര ആരോഗ്യ പരിപാലന പദ്ധതിയുടെ ഭാഗമായി ഫാം മാനേജിംഗ് ഡയറക്ടർ കാർത്തിക് പാണിഗ്രഹി ഐഎഎസിന്റെ നിർദ്ദേശപ്രകാരമാണ് ക്യാമ്പ് നടപ്പിലാക്കുന്നത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
When you dream
It's okay, let him go.
your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile. Yeah, this is fine.
How's it? ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.